ഇന്നും ഒരു റിവർ ക്രോസിംഗ്, നദി കടക്കൽ കടങ്കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മൂന്ന് സിംഹങ്ങളും മൂന്ന് കാട്ടുപോത്തുകളും ഒരു നദിയുടെ കരയിലെത്തുന്നു. ആ നദിയിൽ നിറയെ മുതലകളായിരുന്നത് കാരണം ഇവർക്ക് നീന്തി കടക്കാൻ നിവർത്തിയില്ല. അവിടെ ഒരു ചങ്ങാടമുണ്ട്. ചങ്ങാടത്തിൽ ഒരേ സമയം രണ്ട് മൃഗങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൃഗങ്ങളുടെ എണ്ണം തുല്യമാണെങ്കിൽ സിംഹങ്ങൾ കാട്ടുപോത്തുകളെ ആക്രമിക്കില്ല. എന്നാൽ കാട്ടുപോത്തുകളുടെ എണ്ണം കുറഞ്ഞാൽ സിംഹങ്ങൾ ഈ കാട്ടുപോത്തുകളെ ആക്രമിച്ച് ഭക്ഷണമാക്കി കളയുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കരയിലും എപ്പോഴും ഈ സിംഹങ്ങളെക്കാൾ എണ്ണത്തിൽ കൂടുതലോ അല്ലെങ്കിൽ സിംഹങ്ങൾക്ക് തുല്യമായ എണ്ണത്തിലോ കാട്ടുപോത്തുകൾ ഉണ്ടാകണം എന്നുള്ളതാണ് ഈ കടങ്കഥയുടെ ഒരു പ്രതിസന്ധി. നിങ്ങൾക്ക് എങ്ങനെ സുരക്ഷിതമായി ഈ സിംഹങ്ങളെയും കാട്ടുപോത്തുകളെയും മറ്റേ കരയിൽ എത്തിക്കാം എന്നുള്ളതാണ് ചോദ്യം. അറിയാവുന്നവർ ഇപ്പോൾ തന്നെ ഉത്തരം എഴുതിയിടുക. അറിഞ്ഞുകൂടാത്തവർക്കും എഴുതി കഴിഞ്ഞവർക്കും വേണ്ടിയിട്ട് ഉത്തരം പറഞ്ഞു തുടങ്ങാം. ആദ്യം ഈ ചങ്ങാടത്തിൽ കയറി ഒരു കാട്ടുപോത്തും ഒരു സിംഹവും കൂടി അപ്പുറത്തേക്ക് പോകുന്നു. എന്നിട്ട് കാട്ടുപോത്ത് ഒറ്റയ്ക്ക് നേരെ ഇപ്പുറത്ത് വരികയും രണ്ട് സിംഹങ്ങൾ, ബാക്കിയുള്ള രണ്ട് സിംഹങ്ങൾ ഇവിടുന്ന് നേരെ അപ്പുറത്ത് പോവുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് കരയിലും മൂന്ന് കാട്ടുപോത്തുകളും മൂന്ന് സിംഹങ്ങളുമായി. പിന്നെ ഒരു സിംഹം ഒറ്റയ്ക്ക് നേരെ ഇപ്പുറത്തേക്ക് വരുന്നു. അത് ഇവിടെ എത്തിയാലോടം തന്നെ ഇവിടുന്ന് രണ്ട് കാട്ടുപോത്തുകൾ കയറി അപ്പുറത്തേക്ക് എത്തുന്നു. അപ്പോൾ ഇവിടെ ഒരു സിംഹവും ഒരു കാട്ടുപോത്തും അപ്പുറത്ത് രണ്ട് സിംഹങ്ങളും രണ്ട് കാട്ടുപോത്തുകളും ആകുന്നു. അവിടെ നിന്ന് വീണ്ടും ഒരു കാട്ടുപോത്തും ഒരു സിംഹവും കൂടെ കയറി നേരെ ഇപ്പുറത്ത് വരുന്നു. അപ്പോൾ ഈ കരയിൽ രണ്ട് കാട്ടുപോത്തുകളും രണ്ട് സിംഹങ്ങളുമായി മറ്റേ കരയിൽ ഒരു കാട്ടുപോത്തും ഒരു സിംഹവുമാണുള്ളത്. ഇവിടെ നിന്ന് അടുത്തതായി രണ്ട് കാട്ടുപോത്തുകൾ ഒന്നിച്ച് കയറി അപ്പുറത്തിറങ്ങുന്നു. അപ്പോൾ മൂന്ന് കാട്ടുപോത്തുകളും ഒരു സിംഹവും അപ്പുറത്തും രണ്ട് സിംഹങ്ങൾ ഇപ്പുറത്തുമാകുന്നു. പിന്നെയുള്ള ഒറ്റയ്ക്കുള്ള സിംഹം നേരെ ഈ ചങ്ങാടത്തിൽ കയറി ഇപ്പുറത്ത് വന്ന് കൂട്ടുകാരനായ സിംഹത്തിനെ ഒരാളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അയാളെ അവിടെ നിർത്തിയിട്ട് വീണ്ടും സിംഹം ഇപ്പുറത്തേക്ക് വന്നു മൂന്നാമത്തെ ഈ സിംഹത്തെയും മറുകരയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോ ഈ ആറ് മൃഗങ്ങളും, മൂന്ന് കാട്ടുപോത്തുകളും മൂന്ന് സിംഹങ്ങളും മറുകരയിലെത്തി അവർ ഓടിപ്പോയി കാട്ടിൽ കയറി ജീവിക്കുന്നു എന്നുള്ളതാണ് ഈ കടങ്കഥയുടെ അവസാനം.